എത്ര ശ്രമിച്ചിട്ടും നിങ്ങളുടെ സ്വപ്നം അകന്നു പോകുന്നത് പോലെ തോന്നുന്നുണ്ടോ? എന്തോ ഒരു ശക്തി നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നതായി തോന്നുന്നുണ്ടോ? ആ ശക്തി ഒരുപക്ഷെ നിങ്ങൾ തന്നെ ഒളിപ്പിച്ചു വെച്ച ചില ശീലങ്ങളായിരിക്കാം. നിങ്ങൾ പലപ്പോഴും സംശയിക്കാറില്ലേ, യൂണിവേഴ്സൽ സൈനുകളെല്ലാം കാണുന്നുണ്ട്, ഫെദേഴ്സ്, റിപ്പീറ്റിംഗ് നമ്പേഴ്സ്, അങ്ങനെ പലതും കാണുന്നുണ്ട്. പക്ഷെ ജീവിതത്തിൽ മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് മാറ്റം സംഭവിക്കുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്ന നാല് തെറ്റുകളായിരിക്കാം അതിന് തടസ്സമാകുന്നത്. ആ തെറ്റുകളെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അവ ഒഴിവാക്കുക, മാറ്റം വരും. കാരണം നിങ്ങൾ പലപ്പോഴും യൂണിവേഴ്സിനോട് നിങ്ങളുടെ സങ്കടങ്ങൾ പറയുന്നു, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു. ആ സമയത്ത് Universe എന്നത് ഒരു സ്നേഹത്തിന്റെ കൂമ്പാരമാണ് അല്ലെ? സ്നേഹനിധിയാണ് Universe. Universe സ്വാഭാവികമായും നിങ്ങളെ അനുഗ്രഹിക്കാനായിട്ട് തയ്യാറാവുന്നു. ആ ഒരു എനർജി നിങ്ങളിലേക്ക് പ്രവഹിക്കാൻ വ്യഗ്രത കൊള്ളുന്നു. അതുകൊണ്ടാണ് സൈനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ആ ബ്ലെസ്സിങ് നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയാതെ പോകുന്നു. കാരണം അത് എന്താണ്, ഒരു എനർജിയാണ് അല്ലെ? ഓ ആ ഒരു എനർജിയെ നമുക്ക് സ്വീകരിക്കണമെങ്കിൽ ആ എനർജിയെ സ്വീകരിക്കാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ടായിരിക്കണം. പക്ഷേ പല ആൾക്കാരിലും ആ കപ്പാസിറ്റി ഇല്ല എന്നതുള്ള എന്നതാണ് സത്യം. കാരണം അവർ പല ഇമോഷനുകൾ, നെഗറ്റീവ് ഇമോഷനുകൾ പേറിയാണ് നടക്കുന്നത്. പലരും മുൻപുണ്ടായ പല സങ്കടങ്ങളും വേദനകളും മറ്റുള്ളവരിൽ നിന്നേറ്റ അപമാനങ്ങളും പേറി ജീവിക്കുമ്പോൾ നമ്മളുടെ എനർജി ലെവൽ, അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജി ലെവൽ ലോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സൽ എനർജിയെ അവർക്ക് സ്വീകരിക്കാൻ കഴിയാതെ പോകുന്നു. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ക്ഷമിക്കാൻ അവർ തയ്യാറായിരിക്കില്ല. അവർക്ക് പല കാര്യങ്ങളോടും അവർക്ക് ക്ഷമിക്കാൻ സാധിക്കുന്നില്ല. പല വ്യക്തികളോടും പല സാഹചര്യങ്ങളോടും ക്ഷമിക്കാൻ അവർ കഴിയുന്നില്ല എന്നുണ്ടെങ്കിലും അവർക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, അവരുടെ എനർജി ലെവൽ ലോ ആയിരിക്കും. യൂണിവേഴ്സിന്റെ ആ ഹൈ എനർജിയെ അവരിലേക്ക് സ്വീകരിക്കാൻ അവർക്ക് കഴിയാതെ പോകുന്നു. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. അതായത് എനിക്ക് എല്ലാ കാര്യങ്ങളും നല്ലതായി തന്നെ എൻ്റെ ലൈഫിൽ സംഭവിക്കണം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടി എല്ലാം ഏറ്റവും ബെറ്റർ ആവണം എന്നുള്ള രീതിയിൽ ധൃതി വെച്ചിട്ടുള്ള ചെയ്വനകൾ. നിങ്ങൾ മനസ്സിലാക്കുക, യൂണിവേഴ്സിന് നിങ്ങളെക്കാൾ എത്രയോ വലിയ പ്ലാനിങ് ഉണ്ടാവും അല്ലേ? അപ്പോൾ എന്താ വേണ്ടത്? Let go ചെയ്യാനായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. വിട്ടുകൊടുക്കാൻ പഠിക്കുക.
മൂന്നാമതായി നിങ്ങൾ ചെയ്യുന്ന തെറ്റ് എന്ന് പറയുന്നത്, നിങ്ങൾ സ്വയം നിങ്ങളെ വിലമതിക്കാതിരിക്കുക. എന്നെക്കൊണ്ടാവില്ല, എനിക്ക് കഴിയില്ല, എനിക്കതിനുള്ള ഭാഗ്യമില്ല, ഈ തരത്തിൽ നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ ആ എനർജിയെ സ്വീകരിക്കാനുള്ള കപ്പാസിറ്റി നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നത്? അതുകൊണ്ട് ഇത്തരത്തിൽ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. കാരണം നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉള്ളില് അല്ലെങ്കിൽ നമ്മളുടെ ഓരോരുത്തരുടെയും ഉള്ളില് Universe അപാരമായ പവർ തന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒരിക്കലും അതിനെ, ആ ഒരു ശക്തിയെ തിരിച്ചറിയാൻ കഴിയുന്ന കഴിയുന്നുമില്ല, അതിനായിട്ട് ശ്രമിക്കുന്നുമില്ല. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എനിക്ക് കഴിയില്ല, എനിക്ക് കിട്ടില്ല. അപ്പോൾ യൂണിവേഴ്സിന് അവിടെ ഇരുന്ന് എന്തേ പറയാൻ സാധിക്കൂ? തഥാസ്തു, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന്. അപ്പോൾ അതും എന്തു തന്നെയാണ്? നമ്മുടെ കുറ്റമാണ്. നാലാമത്തെ തെറ്റ് എന്ന് പറയുന്നത്, കിട്ടിയ ഒരു കാര്യങ്ങൾക്കും നിങ്ങൾക്ക് നന്ദിയില്ലാതെ ജീവിക്കുന്ന ഒരു പ്രകൃതം. ആ, ഒരുപാട് അനുഗ്രഹങ്ങൾ Universe തന്നിട്ടുണ്ടാവും. ആ, നമ്മൾ എണ്ണി നോക്കിയാൽ നമുക്ക് നമുക്കില്ലാത്തതിനേക്കാളേറെ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളുടെ എണ്ണത്തിനായിരിക്കും കൂടുതൽ. പക്ഷെ പലപ്പോഴും നമുക്ക് എന്തില്ല എന്നതിലേക്ക് ഫോക്കസ് കൊടുക്കുന്നു. നിരന്തരം നമ്മൾ നന്ദികേടുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നമ്മൾക്ക് പണമുണ്ട്, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചു. പക്ഷേ പലപ്പോഴും നമ്മൾക്ക് എവിടെയാണ് അതിൻ്റെ ഒരു ഷോർട്ടേജ് വന്നത് അതിലേക്ക് നമ്മൾ നോക്കുന്നു. പലരിൽ നിന്നും നമുക്ക് സ്നേഹം കിട്ടുന്നുണ്ട്. പക്ഷേ ആ സ്നേഹം കിട്ടുന്ന സമയം നമ്മൾ അതിലേക്ക് ശ്രദ്ധിക്കാതെ എപ്പോഴാണോ അവർക്ക് നമ്മളോട് അവരിൽ നിന്ന് നമുക്ക് മോശം അനുഭവം വന്നത് അതിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുന്നു. അപ്പോഴും എന്ത് സംഭവിക്കുന്നു? നമ്മുടെ എനർജി ലെവൽ താഴ്ന്നു പോവുകയും യൂണിവേഴ്സൽ എനർജിയെ സ്വീകരിക്കാൻ നമ്മൾ പ്രാപ്തരല്ലാതെ പോവുകയും ചെയ്യുന്നു. ഇതൊക്കെ എങ്ങനെ നമുക്ക് പരിഹരിക്കാം? നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു ജീവിത ശൈലി രൂപീകരിച്ചെടുക്കുക. ഈ പ്രപഞ്ചത്തിന്റെ ഒരു സ്വാഭാവികമായ ഒരു താളത്തിനനുസരിച്ച് ആ ഒരു എനർജിയെ സ്വീകരിക്കാൻ തക്ക വിധത്തിലുള്ള ഒരു എനർജി നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുക. അതിന് നമ്മൾ എന്ത് വേണം? നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക, അതുപോലെ മെഡിറ്റേഷനുകൾ ശീലമാക്കുക, അതുപോലെ ജേണലിംഗ് ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ ഒരു ദിനചര്യ ഒരു നല്ല രീതിയിൽ യൂണിവേഴ്സൽ എനർജിയോട് കണക്ട് ചെയ്യിക്കാൻ പറ്റുന്ന തരത്തിലാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ എനർജിയെ ഫുൾ സ്ട്രെങ്തിൽ നിങ്ങൾക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കും. ഇതിനെല്ലാം നിങ്ങളെ പ്രാപ്തമാക്കുന്ന തരത്തിൽ ട്വന്റി എയ്റ്റ് ഡേയ്സ് ക്ലാസ് ഞാൻ നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അങ്ങനെ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you for watching my video.